സോ ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. ഇനി A+ കിട്ടാൻ നമ്മൾ എന്താ ചെയ്യാം? ഇനി നമുക്ക് കുറേ സമയം പഠിച്ചിരിക്കാനുള്ള സമയമല്ല. നിങ്ങളിനി പഠിക്കേണ്ടത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഇല്ല. പക്ഷേ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നമ്മുടെ SCERT നിങ്ങളുടെ ഈ പ്രശ്നം മനസ്സിലായിക്കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്ന് set, A set, B set, C set, ഈ മൂന്ന് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ SCERTയുടെ സൈറ്റിൽ ഉണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ സൈറ്റ് എവിടെ കിട്ടും? ഇവിടെ കിട്ടും. QR code കണ്ടില്ലേ? QR code scan ചെയ്യാം. ഓരോ സബ്ജക്റ്റിൻ്റെയും മൂന്ന് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. പ്രിൻ്റ് എടുക്കുക, കുറച്ച് പൈസ പോയാലും വേണ്ടില്ല, പ്രിൻ്റ് എടുക്കുക. ഓരോ ക്വസ്റ്റ്യനും ചെയ്ത് പഠിക്കുക, ഓരോ ക്വസ്റ്റ്യനും ചെയ്ത് മനസ്സിലാക്കുക. ശേഷം നിങ്ങൾക്ക് എത്രമാത്രം ഈ ഒരു ടോപ്പിക് മനസ്സിലായി, എനിക്ക് എത്ര മാർക്ക് മാത്രം മാർക്ക് കിട്ടും എന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. ക്ലിയർ ആണോ? സോ കൃത്യമായിട്ട് ചെയ്ത് പഠിക്കാം. സോ ഈ ഒരു QR code പല കുട്ടിക്കും അറിയില്ല, ഇങ്ങനൊരു സംഭവമുള്ള പല ആൾക്കാർക്ക് അറിയില്ല. സോ മസ്റ്റായിട്ടും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർ ക്വസ്റ്റ്യനൊക്കെ ചെയ്ത് പറ്റണമെങ്കിൽ അങ്ങോട്ട് ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ ആവുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനിയിപ്പോൾ സ്കൂളൊന്നുമില്ല അല്ലേ? IT എക്സാമാണ്. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റഡി ലീവ് ആയിരിക്കും, വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള സമയമായിരിക്കും. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു സ്ഥലത്ത് പോയിരുന്നുകൊണ്ട് പഠിക്കുക. നിങ്ങളുടെ വീട്ടിലോ ഫ്രണ്ടിൻ്റെ വീട്ടിലോ പഠിക്കണം, തമാശ കളിച്ചുകൊണ്ടിരിക്കേണ്ടത് കേട്ടല്ലോ. സോ ആ സമയത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ടും ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ ആണല്ലോ? സോ വീണ്ടും കാണാം. ബൈ.